ഇപ്പോൾ എന്ത് തന്നെ നടന്നാലും അതിനൊക്കെ ഉത്തരവാദികൾ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഒരുപാട് ആൾക്കാർ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ. അപ്പൊ ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായി, അതിൽ പോലും വർഗീയത കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ആൾക്കാർ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പൊ ഈ ഉരുൾപൊട്ടൽ മുസ്ലിങ്ങളുടെ പെരടിക്ക് വെച്ച് കെട്ടുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. നിർമ്മല കോളേജിൽ കുറച്ച് മുസ്ലിം പെൺകുട്ടികൾ ഞങ്ങൾക്കിവിടെ നിസ്കരിക്കാൻ സൗകര്യം കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു കത്ത് എഴുതി കൊടുത്തു പ്രിൻസിപ്പാളിന്. ഉടനെ തന്നെ ആ പ്രിൻസിപ്പാൾ അത് തടയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പെട്ടെന്ന് എവിടുന്ന് കുറെ വിദ്യാർത്ഥി സംഘടനകൾ വന്നിട്ട് സമരം ഉണ്ടാക്കി. അങ്ങനെ വലിയൊരു വാർത്തയായി. വലിയൊരു വാർത്ത പറഞ്ഞാല് മുസ്ലിം എലമെന്റ് കിട്ടിയാൽ മാത്രമാണ് വലിയ വാർത്തയുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ 10-13 ആൾക്കാരനെ അടിച്ചു കൊന്നു ബീഫ് തിന്നു പറഞ്ഞിട്ട്, ബീഫ് തിന്നു എന്ന് പറഞ്ഞിട്ട് 11 വീടുകൾ ബുൾഡോസർ വെച്ച് തകർത്തു. സംഘി ഭീകരന്മാർ വീടുകളുടെ ഉള്ളിൽ വന്നിട്ട് ഫ്രിഡ്ജ് എടുത്ത് കൊണ്ടുപോയി ബീഫ് ഉണ്ടെന്നും പറഞ്ഞിട്ട്. പിന്നെ ഒരു സംഘി ജാഥ നേരെ തുപ്പിയെന്ന് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് 2 മുസ്ലിങ്ങളെ വീട് തകർത്തു. പിന്നെ അതോടൊപ്പം തന്നെ കേരളത്തിലേക്ക് വന്നാൽ തന്നെ എത്ര എത്ര മുസ്ലിങ്ങളെയാണ് നിരപരാധികളെ വെട്ടിക്കൊന്നിട്ടുള്ളത്, കഴുത്തറുത്തിട്ടൊക്കെ കൊന്നിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും തന്നെ നമ്മളറിയില്ല. നമ്മളറിയാം എന്താണ്, മുസ്ലിം പെൺകുട്ടികൾ നിസ്കരിക്കാൻ സ്ഥലം ചോദിച്ചു. പിന്നെ അതിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ട് വലിയൊരു ഭീകരത സൃഷ്ടിക്കുക കേരളത്തിൽ, അതാണ് ചെയ്യുന്നത്. അതിപ്പോ ചില വർഗീയവാദികൾ പറഞ്ഞത്, ഇപ്പോ ഒരു നിസ്കാരം മുറി കൊടുക്കും, അത് കഴിഞ്ഞാൽ അതൊരു പച്ച പെയിന്റ് അടിക്കും, പിന്നെ അതിന്റെ മേലൊരു മകുടം വെക്കും, പിന്നെ അതൊരു പള്ളിയാവും, പിന്നെ ഇത് ഞങ്ങളുടെയാണെന്ന് പറയും, പിന്നെ ആ ഭാഗം പിടിച്ചെടുക്കും തുടങ്ങിയ രീതിയിലുള്ള കെട്ടുകഥകളാണ് പറയുന്നത്. സത്യത്തിൽ ഈ ആരാധനാലയം ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പിടിച്ചെടുക്കുന്നത് ഏത് വിഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അതുപോലും ആർക്കും പറയാൻ ധൈര്യമില്ല. അത് മറ്റാരുമല്ല, സംഘി ഭീകരന്മാരാണ്. ആ സംഘി ഭീകരന്മാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കുറച്ച് ലോഹ ധരിച്ച പാതിരിമാരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് ഇപ്പൊ ഇന്നും ഇന്നലെ ഇറങ്ങിയതല്ല, കുറെ കാലമായി ഇറങ്ങിയിട്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ ആദ്യം ജിഹാദുകളാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പൊ പിന്നെ ആ ജിഹാദിന്റെ ട്രെൻഡ് പോയിട്ട് ഇപ്പോ തൊട്ടയിലും പിടിച്ചതിലൊക്കെ ഇസ്ലാമിക ഭീകരവാദമാണ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലോഹ ധരിച്ചൊരു നിരീശ്വരവാദി, അതായത് വിശ്വാസം പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ കുറച്ച് നന്മ ഉണ്ടാവില്ല, അതൊന്നും ഇല്ല ഇവരുടെ അകത്ത്. അപ്പൊ നിരീശ്വരവാദി, ഈ നിരീശ്വരവാദി പറഞ്ഞ ഒരു ഡയലോഗ് പോസ്റ്റ് ആക്കിയിട്ട് ജനം TV തന്നെ ഇട്ടിരിക്കുകയാണ്. എന്താ പറയുന്നത്? കേരളം എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ബോംബ് അവർ വിതച്ചത് കൊയ്യാൻ ശ്രമിക്കുന്നു. ആര്? അവർ മുസ്ലിങ്ങൾ എന്ന ഉദ്ദേശത്തിലാണ് ഈ പറയുന്നത്. ജീവിക്കാൻ ഭയമായിരിക്കുന്നു. ഓ, ഭയങ്കര ഭയാട്ടോ. അപ്പൊ ഇങ്ങനെ ഈ കേരളം പൊട്ടിത്തെറിക്കാൻ വേണ്ടി പോവാത്രേ. ഇതേ കേരളത്തിൽ തന്നെയല്ലേ ഒരു ക്രിസ്ത്യൻ ഭീകരവാദി ബോംബ് പൊട്ടിച്ച് 8 ആൾക്കാരെ കൊന്നത്. ആ സമയത്തൊന്നും ഇവർക്ക് ഭയം തോന്നിയിരുന്നില്ല കേട്ടോ. ആ സമയത്തൊക്കെ ചത്തതുപോലെ കിടക്കുകയായിരുന്നു. ഇപ്പൊ പിന്നെ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഒരു 4 വിദ്യാർത്ഥിനികൾ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു ചെറിയ സ്ഥലം വേണമെന്ന് പറഞ്ഞതിന് ഇവർ ഭയാവുക അത്രേ. അപ്പൊ ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. അതായത് ഭീകരവാദം നടക്കുന്നുണ്ട്, ക്രിസ്ത്യൻ ഭീകരവാദം അതിഭയങ്കരമായി നടക്കുന്നുണ്ട്, സംഘി ഭീകരവാദം നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇവർക്ക് പ്രശ്നമില്ല, ഇവർ ഭയക്കൂല. എങ്ങാനും ഒരു മുസ്ലിം എങ്ങാനും ഒന്ന് കമിഴ്ന്ന് വീണാൽ ഇതാ ബോംബ് പൊട്ടിയെന്നും പറഞ്ഞിട്ട് പിന്നെ ഇല്ലാത്ത കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചർച്ചയോട് ചർച്ചയാണ്. അപ്പൊ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ഇവരും ഈ ലോഹ ധരിച്ച നിരീശ്വരവാദിയും ചാടി വീണിരിക്കുകയാണ്. അപ്പൊ അയാളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് താഴെ അവിടെ ഇട്ടിട്ടുണ്ട്, കളമശ്ശേരി ബോംബ് സ്ഫോടനം കൊല്ലപ്പെട്ടവർ എട്ടായിട്ടോ എന്ന് പറഞ്ഞാൽ ആരോ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെറിയൊരു ഇത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഇവര് കണ്ടിട്ടേ ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ വർഗീയത വളരെ രൂക്ഷമായത് കാരണം തന്നെ, അതായത് ഇസ്ലാമോഫോബിയാണ് ലക്ഷ്യം കേട്ടോ. മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കുക, മുസ്ലിങ്ങളാണ് ഏറ്റവും വലിയ തല്ലിപ്പൊളി ആൾക്കാരെന്ന് കാണിക്കാനുള്ള ആ ഒരു ത്വര ഉണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് വേറൊരു നിരീശ്വരവാദി പറഞ്ഞിരിക്കുകയാണ്. നിരീശ്വരവാദി അല്ല, നിരീശ്വരവാദി ആവാം, അതുപോലെ തന്നെ സംഖ്യ ആവാം, ക്രിസംഖ്യ ആവാം, ഒക്കെ ആവാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഒരു മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ ഒരു കത്തെഴുതി കൊടുത്തു എന്നുള്ള പ്രശ്നത്തില് ഓരോരോ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് വന്നിട്ടാണ് ആൾക്കാർ ഇപ്പൊ ഭയങ്കരമായിട്ട് ഭയം രേഖപ്പെടുത്തുന്നത്, ഭയം ഭയം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വേറൊരാൾ പറയാണ്, 30-40 കൊല്ലത്തിൽ ഉണ്ടായ ഇസ്ലാമിക കുടിയേറ്റം അവിടുത്തെ പ്രകൃതി ഘടനയെ മാറ്റിമറിച്ചു. ക്രിസ്ത്യൻ കുടിയേറ്റം അത്ര ദോഷം ചെയ്യുന്നില്ല. കുന്നുമലകൾ, തോട്, നദികൾ നികത്തി വയനാട്ടിലെ ഭൂരിപക്ഷം റിസോർട്ടുകളും ക്വാറികളും കോൺക്രീറ്റ് കെട്ടിടങ്ങളും റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും മുസ്ലിം വിഭാഗത്തിൻ്റെതാണെന്ന് കാണാം എന്ന് പറയാണ്. കള്ളേ. അപ്പൊ അവിടെ വരെ വർഗീയത എന്ന് വെച്ചാൽ ഈ ഉരുൾപൊട്ടൽ വരെ ഉണ്ടാക്കിയത് മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞു കൊണ്ടുവരാണ്. ക്രിസ്ത്യൻ കുടിയേറ്റം അത്ര പ്രശ്നമില്ല. കാരണം എന്താണ്, ആ ക്രിസ്ത്യാനികൾ ഇങ്ങനെ മൃദുവായിട്ടാണ് അവിടെ ഇങ്ങനെ കുടിയേറി പാർക്കുക. അതായത് വീടൊക്കെ ഇങ്ങനെ കാറ്റത്തായിരിക്കും നിൽക്കുന്നുണ്ടാവുക, അങ്ങോട്ട് തൊടൂല, നിലത്ത് തൊടൂല. അപ്പൊ അതാണ് അവരത്ര പ്രശ്നമില്ല എന്ന് പറയുന്നത്. അപ്പൊ ഈ രൂപത്തില് എല്ലാ കാര്യത്തിലും ഇതിപ്പോ കോവിഡ് മാത്രമല്ല, കോവിഡ് മുസ്ലിങ്ങളാണ് കൊണ്ടുവന്നത് എന്നാണ് പറഞ്ഞത്. മുസ്ലിങ്ങൾ കോവിഡ് കൊണ്ടുവന്നത് എന്തിനാണ്? അത് പാവം ഹിന്ദുക്കളെ കൊല്ലാനാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയ തുടക്കത്തിൽ. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഉരുൾപൊട്ടലും ഈ മുസ്ലിങ്ങളുടെ കാരണമാണ് ഉണ്ടായത്. അങ്ങനെ ഈ ഉരുൾപൊട്ടൽ മുസ്ലിങ്ങൾ ഉണ്ടാക്കാൻ കാരണം എന്താണ്? അത് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും കൊല്ലാനാണ് എന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ സനോജ് ജോൺ പറഞ്ഞ ഒരാളിട്ട ഒരു അഭിപ്രായമാണ്. അതാരോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ അറിയോ, ഈ ഉരുൾപൊട്ടലിൽ ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ ഭയങ്കര ദുരിതത്തിലും വേദനയിലും കഴിയുമ്പോഴും വർഗീയതയാണ് ഞങ്ങൾക്ക് മുഖ്യം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. മരിച്ചത് കൂടുതൽ കാക്കമാർ സ്വർഗം ഹൂറികളെ കിട്ടും എന്ന് പറയാണ്. എങ്ങനെയുണ്ട്? അവിടെ മരിച്ചത് മുഴുവൻ മുസ്ലിങ്ങളാണെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ്? അവിടെ ഒരുപാട് ഹിന്ദുക്കളുടെ വീടുകൾ പോയിട്ടുണ്ടല്ലോ. ക്രിസ്ത്യാനികൾ കുറവായിരിക്കും, പക്ഷെ ഒരുപാട് ഹിന്ദുക്കളുടെയും വീട് പോയിട്ടുണ്ട്, മുസ്ലിങ്ങളുടെ വീടും പോയിട്ടുണ്ട്. പക്ഷെ മൂപ്പർ അതിലും കണ്ടെത്തുന്നത് കുറെ മുസ്ലിങ്ങൾ മരിച്ചു കിട്ടിയല്ലോ എന്നതാണ്. അപ്പൊ അങ്ങനെ ആ സന്തോഷം അടക്കാൻ വയ്യാതെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റൊക്കെ ഇട്ട് സമാധാനിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഉരുൾപൊട്ടൽ വാർത്ത ഉത്തരേന്ത്യയിലേക്ക് എത്തിയ ഉടനെ തന്നെ സംഘികൾ കൂട്ടം കൂട്ടമായിട്ട് ഇറങ്ങി. അതിലത്തെ നിരവധി സംഘികൾ പറയുന്നത് കേരളത്തിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണല്ലോ സാധാരണയായിട്ട് പിന്നെ ആൾക്കാരൊക്കെ വിളിക്കുന്നത്. അപ്പൊ പറയാണ്, ആ ദൈവം ഉണ്ടല്ലോ നിങ്ങളുടെ രാജ്യം തിരിച്ചെടുക്കുകയാണെന്ന് പറയണം ഒരുത്തൻ. വേറൊരാൾ പറയാണ്, അവിടെ ഈ മലയാളികളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയ സൈനികരുണ്ടല്ലോ, അവരെ ഉടനെ പിൻവലിക്കണം, മലയാളികൾക്ക് സഹായത്തിന്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു സംഖ്യ പറയാണ്, നിങ്ങൾ എപ്പോ നോക്കിയാലും BJPനെ തോൽപ്പിക്കുന്നത് കാരണമാണ് ദൈവം നിങ്ങളെ ശിക്ഷിച്ചത്, എന്ന് പറയാണ്. എങ്ങനെയുണ്ട് സംഘികൾ ഏതുവരെ എത്തിയൊന്ന് ചിന്തിച്ചു നോക്കണം. പിന്നെ വേറെ സംഘി പറയാണ്, ഈ ഉരുൾപൊട്ടൽ നടക്കേണ്ടിയിരുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്താണെങ്കിൽ ഒരുപാട് മുറിയന്മാർ കട്ടുവാന്ന് എഴുതിയിരുന്നു, മുറിയന്മാർ മരിച്ചു പോകുമായിരുന്നു, അങ്ങനെ വളരെ നല്ലൊരു ന്യൂസ് ആകുമായിരുന്നു എന്നാണ് ഒരുത്തൻ പറയുന്നത്. പിന്നെ വേറൊരു സംഖ്യ പറയാണ്, വളരെ നന്നായി, ഞാൻ സന്തോഷിക്കുന്നു, ഇങ്ങനെ ഇവന്മാര്, അതായത് കേരളക്കാർ ഇതുപോലെ ഒരുപാട് അനുഭവിക്കണം, കാരണം ക്രൂരന്മാരാണ് ഇവര് എന്ന് പറയാണ്. അപ്പൊ മനസ്സിലില്ലേ, എന്തിനും ഏതിനും വർഗീയത മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഈ ഇംഗ്ലണ്ടിൽ നിന്നൊരു വാർത്ത വന്നു, ഒരു ആള് ഒരു 17 വയസ്സുള്ള ഒരു പെൺകുട്ടിനെ കഠാര കൊണ്ട് ആക്രമിച്ചു, അങ്ങനെ ആ പെൺകുട്ടി മരിച്ചു. അങ്ങനെ അവിടെ ഈ പ്രശ്നം രൂക്ഷമായിട്ട് പിന്നെ കലാപങ്ങൾ നടക്കുകയാണ് ഇംഗ്ലണ്ടിൽ, ബ്രിട്ടനിൽ. ആ വാർത്ത പോലും തെറ്റിച്ചുകൊണ്ട് കേരളത്തിലും അതുപോലെ തന്നെ മറ്റുള്ള ഈ ഗോതിമീഡിയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പറയുന്നത് ഇതാ കണ്ടല്ലേ, ഈ ബ്രിട്ടൻ ഇപ്പോ ഇസ്ലാമിസ്റ്റിന്റെ കയ്യിലാണ്, ഇസ്ലാമിക ഭീകരവാദികൾ അവിടെയും അഴിഞ്ഞാടുകയാണെന്ന് പറയുന്നത്. പക്ഷേ ആ പെൺകുട്ടിനെ കൊന്നാണ്ട് പേര് പുറത്തു വിട്ടു, അതൊരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനികൾ നടന്ന് കൊല്ലാണ് ലോകമെമ്പാടും ആൾക്കാരനെ, ക്രിസ്ത്യൻ പേരുള്ളവര്. പക്ഷെ എന്താണെന്നറിയില്ല, മുസ്ലിങ്ങൾക്ക് ഒരു ബന്ധമില്ല, എന്നാലും മുസ്ലിം മുസ്ലിം എന്ന് പറയും. ഡൊമിനിക് മാർട്ടിൻ ബോംബ് വെച്ചപ്പോഴും അത് മുസ്ലിങ്ങളാന്ന് പറഞ്ഞു. ഇപ്പൊ ഒരുപാട് വെടിവെപ്പുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഈ യൂറോപ്പ് വ്യാപകമായിട്ടും അമേരിക്കയിലൊക്കെ ഒരുപാട് ആൾക്കാരും കൊല്ലുന്നുണ്ട്. ഇപ്പൊ ഈ ട്രംപിനെ വരെ കൊല്ലാൻ നോക്കിയൊരു ക്രിസ്ത്യാനിയാ. അപ്പൊ അത് ക്രിസ്ത്യാനിയായത് കാരണം എന്തായി? ഒരു പാവം അറിയാതെ വെടിവെച്ചു എന്നുള്ള ഒരു വാർത്തയാക്കി മാറ്റി. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സ്കൂൾ വെടിവെപ്പൊക്കെ നടക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ തന്നെ മിണ്ടാതിരിക്കും, കാരണം എന്താണ്, ഒക്കെ ക്രിസ്ത്യാനികളാണ്. പക്ഷെ ഇവിടെ ബ്രിട്ടനിൽ ഒരു ക്രിസ്ത്യാനി ഒരു പെൺകുട്ടിയുടെ കഴുത്തറുത്ത് കൊന്നതിനും അതിനും മുസ്ലിങ്ങളാ കുറ്റക്കാര്. അങ്ങനെ മുസ്ലിങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ബ്രിട്ടനിൽ ആ തെറ്റിദ്ധാരണ ഇല്ല, കേരളത്തിൽ ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ നോക്കുകയാണ്. മുസ്ലിം വിരോധം മാക്സിമം പരത്തുക. എന്തുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പൊ ഇന്ത്യയിൽ ഈ ഹിന്ദു ഒറ്റക്കെട്ടാണ് എന്നൊന്ന് പറഞ്ഞു കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം മോദി തന്നെ ഹിന്ദു കുട്ടികളെ തൊടൂല. അപ്പൊ അങ്ങനത്തെ വെറുപ്പാണ് പരസ്പരം ഉള്ളത്. അപ്പൊ ഇതൊക്കെ കൂടി ഒന്ന് കെട്ടിക്കൂട്ടി റെഡിയാക്കണല്ലോ. അതിനാണ് മുസ്ലിങ്ങളെ കാണിച്ചുകൊണ്ട് മുസ്ലിങ്ങളാണ് നിങ്ങളെ കൊല്ലാൻ വരുന്നത്, മുസ്ലിം ഹിന്ദുക്കൾക്ക് അപകടമാണ്, ഹിന്ദുത്വം അപകടത്തിലാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. ആ കാണിച്ചാ പോരല്ലോ, കുറെ കള്ളക്കഥ ഉണ്ടാക്കിയാൽ മാത്രമല്ലേ അതിനൊരു രസം കിട്ടുള്ളൂ, അപ്പോഴല്ലേ ജനങ്ങൾ വിശ്വസിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ട് നാഴികക്ക് 40 വട്ടം ഊണും ഉറക്കില്ലാതെ മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനെ വിഷം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീട് ഞാൻ ഉണ്ടാക്കിയത് ഒരു ഹിന്ദുവിന്റെ അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ്. ആ ഹിന്ദു പറയുന്ന അനുഭവം എന്താണെന്ന് വെച്ചാൽ, മൂപ്പര് താഴ്ന്ന ജാതിക്കാരനാണ്, ഏത് ജാതിക്കാരനായാലും ഹിന്ദു ആണല്ലോ, ഹിന്ദു ഒറ്റക്കെട്ടാണല്ലോ. അപ്പൊ ആ ഹിന്ദു പറയാണ്, മുസ്ലിങ്ങളെ കുറിച്ച് പറയാണ്. അത് നമുക്ക് അതൊന്ന് കേട്ട് നോക്കുക.
മാത്രമല്ല, ഞങ്ങൾക്ക് ഈ ഷവർമ്മ തരുന്ന ഈ ഹോട്ടലുകളെല്ലാം മുസ്ലിമിൻ്റെതാണ്. അപ്പൊ അവർ ഇതെടുക്കാൻ പോകുമ്പോ തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ മൂന്നും നാലും പട്ടികളുണ്ടാവും.
അവരറിഞ്ഞുകൂടെ തരുന്നതാണോ അത്? അത് ശരിയാ.
അവരിന്ന് വരെ അതിനെ മാറ്റിയിട്ട് വരാനോ അല്ലെങ്കിൽ നിങ്ങൾ പട്ടികൾക്ക് കൊടുക്കാനല്ലേ ഞങ്ങൾക്കിവിടെ ആഹാരമില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അവര് ഒരു മുസ്ലിമിനെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ, ഞങ്ങൾ ജോലി ചെയ്യാൻ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്നത് നിങ്ങൾ ആഹാരം കഴിച്ചോ എന്നാ ചോദിക്കുന്നത്. അത് എനിക്കെൻ്റെ ഒരു 40 വയസ്സ് മുതൽ, കാരണം ഞങ്ങൾ ഈ ഉള്ളാടന്മാര് മറ്റു വീടുകളിൽ പോയി ഭക്ഷണം യാചിച്ച് ജീവിക്കുന്നൊരു കാലഘട്ടത്തിലും പല വീടുകളിൽ കയറി കയറി അവിടെ ഒന്നുമില്ല അവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഈ പേപ്പട്ടിനെ ഓടിക്കുന്ന പോലെ ഓടിച്ചു കഴിയുമ്പോൾ അടുത്ത് ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വാതിക്കൽ ഒരു ഫോട്ടോ കാണും. ആ ഫോട്ടോയിൽ കുറച്ച് അറബി വാക്കുകൾ കാണും. അപ്പൊ എന്താണെന്നറിയാൻ പറ്റില്ല, എൻ്റെ അമ്മയ്ക്കും എനിക്കും വളരെ കുളിർമയാണ്. കാര്യം അവിടെ നിന്ന് ഉറപ്പായിട്ടും ഭക്ഷണം കിട്ടും, വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും ഭക്ഷണം കിട്ടും. ഇന്നും ഈ മക്കൾ ജീവിക്കുന്നത് ഇസ്ലാമിന്റെ ആ ഒരു സഹായത്തോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത്. പിള്ളേർ ഞങ്ങളെ ഈ ഒറ്റപ്പെടുത്തി ഈ ബലിമൃഗങ്ങളെ പോലെ വേട്ടയാടുമ്പോഴും ഇവിടെ ഈ വടുതല ഭാഗത്തുള്ള, അരുക്കുറ്റി ഭാഗത്തുള്ള, അല്ലെ കേരളം മൊത്തം പറയാം, മുസ്ലിം സഹോദരങ്ങളാണ്, സഹോദരിമാരാണ് ഇവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് എൻ്റെ ഈ 45 വയസ്സ് കാലം മുതൽ എൻ്റെ മൂത്ത സഹോദരിയെ വിവാഹം കഴിക്കുന്ന ഒരു മുസ്ലിമാണ്. ആ മുസ്ലിം വിവാഹം കഴിച്ച് എൻ്റെ വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ വിവരം എന്താണെന്നും സംസ്കാരം എന്താണെന്നും മനുഷ്യൻ എന്താണെന്നും പുണ്യം എന്താണെന്നും ഞാൻ നന്മ എന്താണെന്നും ഞാൻ അറിയണത് എൻ്റെ മൂത്ത സഹോദരിയെ ഒരു ഇസ്ലാം കല്യാണം കഴിച്ചതിന് ശേഷം മാത്രമാണ്. അതിനുശേഷം ഇന്ന് വരെ ഞാൻ കള്ളം പറയുകയോ കള്ളം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അവിടെ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് അരിയും തുണിയും ഭക്ഷണവും തന്നുവിട്ട് ഞങ്ങൾ അന്ന് ഇവിടെ വന്ന് എൻ്റെ ഭാര്യ പറഞ്ഞ ഭാഷ ഇതാണ്: നമ്മൾ മരിക്കാൻ സമയമായിട്ടില്ല, നമുക്ക് വേണ്ടി നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം ആഗ്രഹിക്കുന്ന കുറച്ച് സഹോദരങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ആ പള്ളി മുഖാന്തരം, ചന്തിരൂര് പള്ളി മുഖാന്തരം ഇവർക്ക് ചെയ്തു കൊടുക്കാമെന്നുള്ള ആ ഒരു ഉസ്താദിന്റെ വാക്ക് കേട്ടു അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഇന്നും വടുതല ഹോട്ടലുകളിൽ നിന്നും അവർക്ക് ഫ്രീ ആയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്.
കണ്ടല്ലേ, ഇതാണ് ഒരു ഹിന്ദുവിന്റെ ഹൃദയത്തിൽ തട്ടിയുള്ള അനുഭവ കഥ പറയുന്നത്. പിന്നെ ഈ പറയുന്നതിന്റെ ഇടയിൽ ഒരു മ്യൂസിക് നിങ്ങൾ കേട്ടല്ലോ, ഒരു സംഗീതം. അത് ഞാനിട്ടതല്ല, അത് ഈ വീഡിയോ ഇട്ട ആൾക്കാർ തന്നെ കയറ്റിയതാണ്. പക്ഷെ എന്നാലും അയാൾ പറഞ്ഞ് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കുടുംബത്തിനെ ഉയർന്ന ജാതിക്കാർ ആട്ടി ഓടിച്ചപ്പോഴും മുസ്ലിങ്ങളാണ് ഭക്ഷണം വരെ കൊടുത്തത് എന്ന് പറയുന്നു. ഇയാൾക്ക് ഏതാണ്ട് 60 വയസ്സേക്കാണ്. അപ്പൊ ഇത്രയും കാലം മുസ്ലിങ്ങളാണ് ഇയാളെ സഹായിച്ചത് എല്ലാ കാര്യത്തിലും. ആ കുട്ടികളെ വരെ വളർത്തിണ്ടാക്കുന്നതിലൊക്കെ തന്നെ മുസ്ലിങ്ങളാണ് സഹായിച്ചത്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇത്രയൊക്കെ സംസാരിച്ചിട്ട് മൂപ്പർ അതിന്റെ ഇടയിൽ എന്നോട് മതം മാറാൻ മുസ്ലിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അതേസമയം ഒരു ക്രിസ്ത്യാനിയാണ് ഇവർക്ക് ഒരു 1/4 കിലോ അരി കൊടുക്കുന്നതെങ്കിൽ ഉടനെ പറയും, നീ ക്രിസ്ത്യാനിറ്റി സ്വീകരിക്ക്, ജീസസിനെ സ്വീകരിക്കുന്നു ഉടനെ പറയും. 10-45 വർഷം മുസ്ലിങ്ങൾ ആ ഏരിയയിലത്തെ അയാളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. പള്ളികളിൽ പോയിട്ടാണ് അയാൾ ഭക്ഷണം വരെ കഴിക്കുന്നത്. എന്നിട്ട് പോലും ഒരു മുസ്ലിമും നീ ഇസ്ലാം മതം സ്വീകരിക്ക് അല്ലെങ്കിൽ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചിട്ടേ ഇല്ല. അപ്പൊ ഈ മുസ്ലിങ്ങളുടെ സംസ്കാരം വരുന്നത് ഇസ്ലാം മതത്തിൽ നിന്നാണ്. മതം ഒരു സംസ്കാരം പഠിപ്പിക്കാനുണ്ട്.
ആ സംസ്കാരത്തിൽ പെട്ടതാണ് ഈ ഇങ്ങനെ കുറച്ചതിന് സഹായം ചെയ്തിട്ട് മതം മാറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രലോഭനമായി, അത് ഹറാമാണ് ഇസ്ലാമിൽ. അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരാൾ പോലും അയാളോട് നീ മതം മാറാനുണ്ടോ എന്നൊന്നും ചോദിക്കാഞ്ഞത് തന്നെ. മുസ്ലിങ്ങളുമായിട്ട് അടുത്ത ആൾക്കാർക്കൊക്കെ അറിയാം, മുസ്ലിങ്ങൾ അവരുടെ മതപരമായിട്ട് വളരെയധികം ഇങ്ങനെ നന്മകൾ ചെയ്യാൻ നിർബന്ധിതരാണ്. അതേസമയം ലോഹട്ട് വന്നിട്ട് എന്താ പറയുന്നത്? ബോംബാണ്, കേരളം പൊട്ടിത്തെറിക്കും, നിങ്ങളിവിടെ നിസ്കരിക്കണ്ട. ഒരു 4 പെൺകുട്ടികൾ വന്ന് ചോദിച്ചു. ഇനി ആ പെൺകുട്ടികളെ തെറ്റാൻ തന്നെ കൂട്ടുക. ഒരു മതവിശ്വാസം എന്ന നിലക്ക്, ദൈവവിശ്വാസം എന്ന നിലക്ക് എല്ലാ സ്ഥലത്തും നടന്നു പറയല്ലോ, ജീസസ് ലവ് ആണ് ലവ് ആണ് ലവ് ആണെന്ന് പറഞ്ഞ് നടക്കുമല്ലോ. എന്ന് മാത്രമല്ല, പുരുഷനെയും പുരുഷനെയും വരെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്നത് പോലും അത് വലിയൊരു തെമ്മാടിത്തമാണ്. ആ തെമ്മാടിത്തം പോലും ജീസസ് ലവ് ആണ് പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് അവിടെ 4 പെൺകുട്ടികൾ അവിടെ നിസ്കരിക്കണം, അതും തുടർന്ന് നിസ്കരിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിശാല ഹൃദയം ഉണ്ടെങ്കിൽ ആ ശരി നിങ്ങളവിടെ നിസ്കരിച്ചോ എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ അതാ മനസ്സിലാക്കേണ്ടത്, ഈ ലോഹട്ടുണ്ടെന്ന് കാര്യമില്ല, മതവിശ്വാസം പറഞ്ഞ സംഗതി ഇല്ല ഇവർക്കൊന്നും. വർഗീയത മാത്രമാണ് ഇതുപോലത്തെ ആൾക്കാരുടെ, അത് ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, ഈ സംഘി ഭീകരന്മാരുടെയും കാര്യം കൂടി ചേർത്തിട്ടാണ് ഈ പറയുന്നത്. അപ്പൊ ഇതാണ് ശരിക്കുള്ള പച്ചയായ ഒരു മനുഷ്യന്റെ മുസ്ലിങ്ങളുമായിട്ടുള്ള ബന്ധം. ഇത് തന്നെയാണ് മുസ്ലിങ്ങളുമായി അടുത്ത എല്ലാവർക്കും തന്നെ പറയാനുള്ളത്. ഒരാൾ പോലും മുസ്ലിങ്ങൾ ഞങ്ങളെ ആട്ടി ഓടിച്ചു എന്ന് ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും പറയില്ല. പക്ഷെ നേരെ തിരിച്ച് പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഏത് മുസ്ലിങ്ങൾ പറയുന്നല്ല, ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളെ കുറിച്ചോ അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഹിന്ദുക്കളെ കുറിച്ചോ ഒക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ പറയും. ഏത് ഞങ്ങളെ ആട്ടി ഓടിച്ചു എന്ന് തന്നെ പറയും, കടക്കൾ അവിടെ നിന്ന് പറഞ്ഞു എന്ന് തന്നെ പറയും. ഇപ്പൊ ഈ ഒരു വ്യക്തി തന്നെ പറഞ്ഞല്ലോ, പട്ടികളെ ഓടിക്കുന്നത് പോലെ അത്ര ഇയാളെയും ഇയാളുടെ ഭാര്യനെയും കുട്ടികളൊക്കെ ഹിന്ദുക്കളുടെ വീട്ടിൽ നിന്ന് ഓടിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമി വരെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ സമത്വം എന്താണെന്ന് പരിചയപ്പെടുത്തിയത് മുസ്ലിങ്ങളാണ് എന്ന് സ്വാമി വിവേകാനന്ദനാണ് പറഞ്ഞത്. അതായത് എത്ര വലിയ ഇസ്ലാമോഫോബിയ പരത്തിയാലും മുസ്ലിങ്ങളുടെ സ്വഭാവമുണ്ട്, ആ സ്വഭാവത്തിൽ മുസ്ലിങ്ങൾ നീങ്ങും. തേളിന് അതിൻ്റെതായ ഒരു സ്വഭാവമുണ്ട്, തേളിന്റെ സ്വഭാവം കടിക്കലാണ്, അതിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും ചെയ്യും. പക്ഷെ എത്ര കടി കിട്ടിയാലും മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് അവരുടെ മതത്തിന്റെ പഠനം സംസ്കാരം പാലിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.